ഇന്നത്തെ ടോപ്പിക് തൈറോയ്ഡ് ഹോർമോണിനെ പറ്റിയാണ്. തൈറോയ്ഡ് കുറയുമ്പോൾ നമ്മളുടെ പല സിസ്റ്റംസിലും അത് ബാധിക്കും. ഞരമ്പുകൾ ബാധിക്കും, ഹാർട്ട്, ലങ്സ്, ലിവർ എല്ലാം. ഇന്നത്തെ ടോപ്പിക് ഓർത്തോപെഡിക് മാനിഫെസ്റ്റേഷൻസാണ്. അതായത് ബോണും ജോയിൻറ്റിലും എന്തൊക്കെ ഇഷ്യൂസ് വരും നമുക്ക് സംസാരിക്കാം. തൈറോയ്ഡ് ഹോർമോൺ നമ്മളുടെ ബോഡിയുടെ തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞാൽ നമ്മളുടെ ബോഡിയുടെ സ്പീഡ്, അതായത് വേഗത കുറയ്ക്കാൻ തുടങ്ങും. വേഗത കുറയുമ്പോൾ നീര് കെട്ടാൻ തുടങ്ങും. സോ ജോയിൻറ്റിനകത്ത് വെള്ളം, അതായത് നീര് കെട്ടിയാൽ എന്താ പറ്റുക? സ്റ്റിഫാവും, വഴക്കം കിട്ടില്ല. ജോയിൻറ്റിൻ്റെ മുകളിൽ നീര് കെട്ടിയാൽ വേറൊരു പ്രശ്നമുണ്ട്, ഫങ്ഷൻ കിട്ടില്ല നമുക്ക്. സെക്കൻഡ്, നീര് കെട്ടുന്ന കാരണം ഞരമ്പിൽ ബാധിക്കും. സോ കയ്യിൽ അല്ലെങ്കിൽ കാലിൽ ബലക്കുറവ് വരും, തരിപ്പ് വരാൻ തുടങ്ങും, സ്ലിപ്പാവും കയ്യിൽ നിന്ന് കാര്യങ്ങൾ. ഞരമ്പിൽ ബാധിക്കുമ്പോൾ വേറെ എന്താ ബാധിക്കുക? മസിൽസ്. സോ കയ്യിൽ ബലക്കുറവ് വരും, ഇരുന്നിട്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാവും, സ്റ്റെയർ കയറാൻ ബുദ്ധിമുട്ടാവും, നിലത്ത് കിടന്നാൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാവും. സോ ഈ നാലാം നാലാമത്തെ തടി വയ്ക്കും, ഒബീസിറ്റി വരും. തടി വയ്ക്കുമ്പോൾ പ്രശ്നം എന്താ? മുട്ട് അല്ലെങ്കിൽ ഇടുപ്പിൻ്റെ അവിടെ തേയ്മാനങ്ങൾ വരാൻ തുടങ്ങും. സോ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്. എൻഡോക്രൈനോളജിസ്റ്റ് അല്ലെങ്കിൽ ഡോക്ടറിനെ കാണിച്ചിട്ട് തൈറോയിഡിൻ്റെ ലെവൽ കൺട്രോൾ ആക്കാം. പിന്നെ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറും. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രീറ്റബിൾ കണ്ടീഷനാണ്. ബട്ട് ഇഗ്നോർ ചെയ്താൽ പ്രശ്നങ്ങൾ ഭയങ്കര സീരിയസ് ഇഷ്യൂസ് വരും. Thank you.